എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ യഥാസമയം നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് KEAM rank list റദ്ദാക്കിയ കോടതി ഉത്തരവിനെതിരെ സർക്കാർ അപ്പീൽ ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. ഇനി ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച പ്രോസ്പെക്ടസ് അനുസരിച്ച്, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാം ഉണ്ടായ രീതിയിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കും. ഇതിനെ തുടർന്ന് നിരവധി കുട്ടികളാണ് ഞങ്ങളോട് ചോദിക്കുന്നത്, പുതിയ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ എത്ര റാങ്ക് കിട്ടുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കുട്ടികളുടെയും റാങ്കുകൾ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള റാങ്കും കൂടാതെ KEAM സംബന്ധമായ ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങളും ലഭിക്കുന്ന ഒരു വാട്സപ്പ് ബോട്ട് ലഭിച്ചിട്ടുണ്ട്. കോളേജ് ദോസ്തിൻ്റെ വാട്സപ്പ് ബോട്ടാണിത്. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ KEAM സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും തത്സമയം വാട്സപ്പ് ബോട്ടിൽ റിപ്ലൈ നൽകുന്നതാണ്. KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ റാങ്ക് ലിസ്റ്റ് പഴയ രീതി അനുസരിച്ച് വരുന്ന മണിക്കൂറുകളിൽ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ വളരെ വേഗത്തിൽ അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.